ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഷാലൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. വേറെ ഒന്നല്ല, നമ്മുടെ കളിയാട്ട ഉത്സവത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിയിലരികിൽ നല്ല അടിപൊളി പാവക്കുട്ടികൾ നല്ല കളർഫുള്ളായിട്ട്. അപ്പം ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. അപ്പം നല്ല അടിപൊളി പാവകളിട്ട്, അതുപോലെ സിന്ദൂരം, പല കളറിലുള്ള സിന്ദൂരം, പൂക്കളൊരു രക്ഷയില്ല കേട്ടോ. ചെടികൾ അടിപൊളിയാണ്. അതിൻ്റെ വിത്ത് ഇവിടെ വാങ്ങിക്കാൻ അവർ തരുന്നുണ്ട്. പക്ഷേ നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ചത് എത്രത്തോളം ഇങ്ങനെ പൂത്ത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നതെന്ന് അറിയില്ല. എന്നാലും ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു വൈബ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് ഞാൻ കുറേ ഷൂട്ട് ചെയ്തത്. അപ്പം ചെറിയ ചെറിയ കാളകളൊക്കെ, അല്ല കുതിരകളിട്ട്, സോറി, കുതിരകൾ അമ്പലം വലം വെച്ചൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ ആളുകൾ തിരക്ക് കുറവാണ്. കാരണം ഞങ്ങളൊരു ഉച്ചയ്ക്കൊക്കെയാണ് പോയത്. ഒരു 10-11 മണി ആ ഒരു സമയത്താട്ടോ ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവാണ്. വൈകുന്നേരത്താണ് ഇവിടെ ഭയങ്കരമായിട്ട് വരവൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല, നല്ല തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറിയത് സർപ്പക്കാവിൻ്റെ ഉള്ളിലേക്ക് പോയി. അവിടെ നല്ല രസമാണ്. ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പലമൊക്കെ ഒന്ന് നല്ല മോടി പിടിപ്പിച്ചിട്ടുണ്ട്. ആദ്യമൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. ഞാൻ കുറേ ആയി പോയിട്ടുണ്ട്, പക്ഷേങ്കിലും കളിയാട്ടക്കാവിൽ പോയിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ ഇത്രയും ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അടിപൊളിയായിട്ട് എല്ലായിടത്തും നിലമൊക്കെ അടിപൊളിയാക്കി. നമുക്ക് ആദ്യമൊക്കെ അവിടെയൊക്കെ നല്ല കല്ലും മണ്ണൊക്കെ ആയിരുന്നു. അപ്പം അമ്പലം അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ പ്രാർത്ഥിച്ച് എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് കറങ്ങി. അങ്ങനെ ഇവിടെ ഈ സമയത്ത് തന്നെ ഈ ഒരു ഉച്ച വരെയാ തോന്നുന്നുണ്ട് നല്ല കഞ്ഞിയും പുഴുക്കും, അവിടുത്തെ കഞ്ഞിയും പുഴുക്കും കിട്ടും കേട്ടോ പ്രസാദമായിട്ട്. അപ്പോൾ പക്ഷേ ഞങ്ങൾ കയറിയില്ല, അവിടെ നല്ല തിരക്കായിരുന്നു. അത് കാരണം കഞ്ഞി കഴിക്കാനായിട്ട് നിന്നില്ല. പിന്നെ കൊട്ടും പാട്ടും ബഹളമായിട്ട് കുറച്ച് കുറച്ച് ആളുകൾ, നല്ല രസമായിരുന്നു എന്തായാലും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുത് എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട്. കാരണം വൈകുന്നേരത്ത് വരാൻ പറ്റില്ല, നല്ല തിരക്കും പിന്നെ അതുപോലെ തന്നെ മഴയാണ്. അപ്പോൾ പിന്നെ അത് കാരണം ഞങ്ങൾ വൈകുന്നേരം വരവ് കാണാൻ വരുവും പറ്റുമൊന്നും നടക്കൂല. അത് കാരണം ആ ഒരു സമയത്ത് ഇറങ്ങാൻ പറ്റില്ല, നല്ല മഴയാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ അമ്പലത്തിൽ കുറച്ച് നേരം അവിടെ ഒക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി നല്ലോണം പ്രാർത്ഥിച്ച് സെറ്റായിട്ടാ ഗൈസ്. അപ്പം കളിയാട്ടക്കാവിൻ്റെ അടുത്ത്, കളിയാട്ടക്കാവ് എല്ലാവരും, കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ ലാസ്റ്റ് ഉത്സവം വരുന്നത് നമ്മുടെ ഈ കളിയാട്ടക്കാവിലാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ വന്ന് രാവിലെ എൻ്റെ അമ്മയുടെ വീട് ഇവിടെ അടുത്താണ്. അത് കാരണം ഞങ്ങൾക്ക് കുറേ മുന്നൊരു കളിയാട്ട ഉത്സവത്തിനാണ് ഞാൻ അവിടെ വന്നിട്ടുള്ളത്. രാവിലെ കോഴീനെ വന്നിറക്കൂട്ടോ അവിടെ.
കൊയ്ക്കുതിര സംഘങ്ങൾക്ക് നല്ല തരത്തിൽ ക്ഷേത്ര പ്രദക്ഷിണം നടത്തുവാൻ ഭക്തജനങ്ങൾ സഹകരിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
അതൊരു എല്ലായിടത്തും ഉള്ളൊരിതാണ്.
പ്രദക്ഷിണ വഴിയിൽ വെറുതെ നിൽക്കുന്നവർ അവിടെ നിന്ന് മാറിക്കൊടുക്കുക.
കോഴീനെ രാവിലെ വന്ന് കുരുതി കൊടുക്കും, അറക്കും. എന്നിട്ട് ആ കോഴി നാടൻ കോഴിയായിരിക്കും. എന്നിട്ട് അത് കോഴിക്കറി ഉണ്ടാക്കും, പത്തിരി ഉണ്ടാക്കും കേട്ടോ ഞങ്ങൾ എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ. നല്ല രസമാണ്. ഞങ്ങളന്ന് എല്ലാ പ്രാവശ്യവും, ആദ്യമൊക്കെ എല്ലാ പ്രാവശ്യവും ഒത്തുകൂടിയിരുന്നു. ഇപ്പോൾ പിന്നെ എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതമല്ലേ. അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്ന വർഷങ്ങളിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ കൂടാറുള്ളൂ.
ദ്വാരകമയുടെ ക്ഷേത്രനട തുറക്കുക. അതുപോലെ മണ്ഡലമാസത്തിൽ മണ്ഡല വ്രതകാലത്ത് 40 ദിവസകാലവും ക്ഷേത്രനട തുറക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ വർഷം എന്തായാലും കളിയാട്ടത്തിന് പോവാമെന്ന് വിചാരിച്ച്
മറ്റു ദിവസങ്ങളിൽ ദർശനം ഉണ്ടായിരിക്കുന്നതാണ്.
ഇപ്പം കുറച്ച് നല്ല തിരക്കുറവ്, കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെ കേട്ടോ.
എല്ലാ ഭക്തജനങ്ങളും
പക്ഷെ നല്ല റേറ്റുമാണ് കേട്ടോ, എല്ലാ സാധനത്തിനും നല്ല റേറ്റാണ്.
Hi, hello.
അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളെക്കാൾ മുന്നേ വന്ന എൻ്റെ മാമൻ്റെ മോനും വൈഫും കുട്ടിയൊക്കെ അവിടെ.
ഞങ്ങള് വീട്ടിൽ പോയപ്പോ വീട്ടുകാരാരില്ല അവിടെ നോക്കാൻ പറ്റുന്ന.
കൊണ്ടാടുന്നതെങ്കിൽ ഇന്ന് രാത്രിയിലും പകലുമായി രണ്ട് കളിയാട്ടമാണ്.
അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുതിരകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗായ്സ്, ഇതോടെ ഞങ്ങളെ വീഡിയോ അവസാനിച്ചിട്ടോ ഗായ്സ്. Okay, bye.